ഇന്ന് നമ്മൾ എവിടെയാണ്?
ഇന്നപ്പോ നമ്മള് കോളേജിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ മോന്ത കണ്ടിട്ട് എന്ത് പേരാണോ സജസ്റ്റ് ചെയ്യാൻ തോന്നുന്നത് അത് താഴെ ഒന്ന് ഇട്ടാ മതി കേട്ടോ.
ക്യൂട്ടായിരിക്കണം. അച്ചു കരിക്കട്ടെ ആയിരിക്കുന്നു ഗൈസ്. കുറേ പെമ്പിള്ളേരും അതിന്റെ നടുക്ക് നമ്മുടെ സൂര്യകൃഷ്ണയും.
ഇതൊക്കെ വ്ളോഗ് ഇടും. അപ്പൊ ഞാൻ ഒന്നും കൂടി വാ, ഒന്നും കൂടി വാ.
അതെ, അജിത്തേ, നമ്മൾ ടീച്ചറിനെയൊക്കെ കണ്ടു. ടീച്ചർ പറഞ്ഞു ആ സാധനം വന്നിട്ടുണ്ട്.
അപ്പൊ കപ്പിൾസിന്റെ one of the favourite spot അല്ലേ? Hey guys, welcome back to our YouTube channel.
Guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ എവിടെയാണ്?
ഇന്നപ്പോ നമ്മള് കോളേജിലാണ് വന്നിരിക്കുന്നത്. അതെ, നമ്മൾ അവിടെ പഠിക്കണേ.
നമ്മൾ ഗവൺമെന്റ് ചിറ്റൂർ കോളേജിലാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ
അപ്പൊ ക്ലാസ് ഒക്കെ തുടങ്ങിയിട്ട് രണ്ടു മാസമായി. നമ്മള് ഇന്നാണ്, അതായത് രണ്ടു മാസം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ first day in our college. ഞങ്ങൾ ഇന്നാണ് കോളേജിൽ
അതെ, ഞങ്ങള് വേറൊരു കോഴ്സ് എടുത്തതുകൊണ്ട് ആ അതെ,
ഡിലേ ആയി ക്ലാസ് കയറാൻ.
നമ്മൾ
ഞങ്ങളാണ് എക്സൈറ്റഡ് ആണ്. അസല ചെറിയൊരു പേടി, ചെറുതല്ല ലൂസിനൊക്കെ നല്ല പേടിയുണ്ട്.
പിന്നെ ഞങ്ങൾ പുതിയ ബാഗാണ്.
ലൂസ് ഇന്നലെ പോയി പുതിയ ബാഗ് എടുത്തത്.
ഞാൻ മാത്രമല്ല കേട്ടോ, ഇവളും പുതിയ ബാഗും പുതിയ ഡ്രസ്സും എല്ലാം. എന്റെ പുതിയ ഡ്രസ്സെല്ലാം പഴയതും. ഓക്കെ
ലൂസിന്റെ രണ്ട് പുതിയതാ.
ഓക്കെ ഓക്കെ എന്തായാലും
ഇനിയപ്പോ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അകത്ത് എന്നിട്ട് കാണാം. കാരണം ഞങ്ങൾ ഇവിടെ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ടാ വീഡിയോ എടുക്കണം. കുറെ പേര് നമ്മളെ നോക്കുന്നുണ്ട്.
അക്കാഡമിയിലെ എല്ലാ ആൾക്കാരും ഈ കോളേജിലാണ് പഠിക്കുന്നത്. സോ നമുക്ക് എല്ലാവരും ഇന്ന് മീറ്റ് ചെയ്യാം.
അതുകൊണ്ട് ചെറിയൊരു ആശ്വാസം.
അതുപോലെ തന്നെ ഒരു സർപ്രൈസ് കൂടി ഉണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ലൂസിന്റെ ഫ്രണ്ടിന്റെ ക്ലാസ്സിലാണ് നമ്മളെ കൂടെ പോകുന്നത്. സോ അവൾക്ക് അറിയേയില്ല. അവളുടെ റിയാക്ഷൻ കൂടി ഇന്ന് ഈ വീഡിയോയിൽ ഉണ്ടാവും.
അവള് തെറി വിളിക്കുമല്ലോ, വല്ല തെറി വിളിക്കാം.
ഓക്കെ,
അതല്ല അന്ന് ഏറ്റവും വലിയ സീൻ എന്താ പറയുക, ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് കയറി പോണോണ്ട് സാധാരണ കോളേജിൽ പോയ ഇൻട്രൊഡക്ഷൻ എല്ലാരും കൂടെ എടുക്കും. ഇതിപ്പോ ഞങ്ങൾ തന്നെ എടുക്കേണ്ടി വരും. ലൂസിനാണെങ്കിൽ ഉം ലൂസിനാണെങ്കിൽ ലൂസാണെങ്കിൽ ഇൻട്രൊഡക്ഷൻ പഠിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞതാ.
എനിക്കൊന്നുമില്ല. ഞാൻ
ലൂസേഴ്സ് ലുക്ക് ആയിട്ടുണ്ടല്ലോ.
എന്തിനാണ് എന്റെ എന്റെ ഇന്റർ
സീന് സീനെ എവിടെ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്.
നീ ഞാൻ സെലിബ്രിറ്റിയാണ് വിചാരിക്കുന്നത്. നീ ഫോൺ.
വലിയ സെലിബ്രിറ്റി,
പിന്നെ ഒരു കാര്യമുണ്ട് ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സോ അതും അടിപൊളിയല്ലേ?
അടിപൊളിയൊക്കെ തന്നെ. ഗൈസ്, അപ്പോൾ നമ്മൾ കോളേജിൽ പോണതിന് വേറൊരു ചെറിയ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാളും ആക്ച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും ലൂസി ലൂസി എന്ന് വിളിക്കാറുള്ളത്.
ആ അതെ
കോളേജിൽ പോയിട്ട് ലൂസേന്ന് വിളിച്ചാൽ ആ ലൂസ് കോളേജ് മുഴുവൻ സ്പ്രെഡ് ആവും. അപ്പം ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് പേരാ വിളിക്കാതെ ഭയങ്കര, അതായത് ഞങ്ങൾ ശരിക്കും അങ്ങോട്ട് നമ്മുടെ ഒറിജിനൽ നെയിം വിളിക്കുമ്പോൾ അങ്ങോട്ട് ഒരു മനസ്സിന് സുഖം കിട്ടണില്ല അല്ലേ? അതായത് അത്രയും നമ്മൾ അത്രയും വിളിക്കാത്തതുകൊണ്ട് എന്തോരം അങ്ങോട്ട്.
അതെ, എന്താ വിളിക്കണ്ടേന്ന് വലിയൊരു ഐഡിയ കിട്ടുന്നില്ല. പക്ഷെ ഞാൻ ലൂസിനെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് അച്ചു എന്നാണ്.
ഞാൻ ലൂസിന്റെ അമ്മ ലൂസിന് എന്ത് സംഭവം വെച്ചാൽ ലൂസിനെ എല്ലാവരും അമ്മൂന്നാ വിളിക്കുക, അതായത് വീട്ടിലൊക്കെ കേട്ടോ.
അമ്മൂന്ന് മാത്രം.
പക്ഷെ ഞാൻ അമ്മ വിളിച്ചാൽ അത് പറ്റില്ല, ലൂസേന്നും പറ്റില്ല, ഒറിജിനൽ പേര് വിളിച്ചാൽ അതും പറ്റില്ല. ഞാൻ പിന്നെ എന്താ വിളിക്കേണ്ടത്? പുതിയ പേര് വല്ലതും ഉണ്ടാക്കി ഉണ്ടാക്കുക പറയണോ? നല്ല ക്യൂട്ട് നെയിം കേട്ടോ. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ മോന്ത കണ്ടിട്ട് എന്ത് പേരാണോ സജസ്റ്റ് ചെയ്യാൻ തോന്നുന്നത് അത് താഴെ ഒന്ന് ഇട്ടാൽ മതി കേട്ടോ.
അതെ, ഞാൻ എത്ര ക്യൂട്ടായിരിക്കുന്നു. അയ്യോ, വല്ല വേറെ
അതിലേതെങ്കിലും ഒരു പേര് ചൂസ് ചെയ്തിട്ട് ഞാൻ ലൂസിനെ വിളിക്കാം.
ഹലോ നമ്മളിപ്പോൾ ക്ലാസ് റൂമിൽ കയറുകയാണ്. സോ നമുക്ക് ഏത് ക്ലാസ്സാണ് ഏത് ക്ലാസ്സാണ് എവിടെയാണ് ഒന്നും അറിയില്ല. നമ്മൾ തേടി പിടിച്ച് കണ്ടുപിടിക്കണം. അത് പറയൂ.
ഹേ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ക്ലാസ്. ലൂസ് ആണെങ്കിൽ കയറി വന്നിട്ടുണ്ട്.
കുറേ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. ലൂസിനെ അറിയുന്ന കുറേ പേര്.
ഈ കുട്ടി എൻ്റെ ക്ലാസ്സിൽ പഠിച്ചതാണ് ഗൈസ്.
പിന്നെ ആ പിന്നെ നമ്മുടെ ലൂസിന്റെ ഫ്രണ്ട് ഇതുവരെ എത്തിയിട്ടില്ല.
ലൂസ് എക്സൈറ്റഡ് ആണോ? ചൂടടിച്ചിട്ട് വയ്യ.
അവളിന്ന് ലീവാണ് തോന്നുന്നു. വരുമോ എന്തോ, വന്നാൽ നമുക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ നേരത്തെ വന്നിരിക്കുകയാണ് ഗൈസ്. ക്ലാസ്
ആ ക്ലാസ്സിൽ പിള്ളേരൊക്കെ ഇപ്പൊ വന്ന് തുടങ്ങണേ ഉള്ളൂ.
ആദ്യത്തെ ദിവസമല്ലേ, കുറച്ച് കുറച്ച് നല്ല കുട്ടികളാവാന്ന് വിചാരിക്കുന്നു അല്ലേ. എന്നെ കാണാൻ കുളിക്കാത്ത പോലെയുണ്ട്, പക്ഷെ ഞാൻ കുളിച്ചിട്ടാണ് വന്നത്.
അതെ, അതുകൊണ്ട് നേരത്തൊക്കെ ഞാനും കുളിച്ചതാണ്. പക്ഷെ ഞങ്ങൾ രണ്ടാളും ബസ്സിലൊരു യുദ്ധം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഈ കൊലയിലെ ലൂസിനാണെങ്കിൽ ലൂസിന്റെ സ്റ്റോപ്പിൽ ബസ് നിർത്തുന്നില്ല. ബസ്സുകാർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ലൂസിനൊന്ന് അവിടെ ബസ് നിർത്തി കൊടുക്കണേ, പാവം.
നീ എന്തൊരു കറുത്തിരിക്കണ്ടി കരി കട്ടയായിട്ടുണ്ട്. എന്നാലും
കരിക്കട്ട വേറെ ഒന്നല്ല, ഈ ലൂസ് തന്നെ ഒരു പ്രൊട്ടക്ഷനും ഇല്ലാതെ.
അച്ചു അച്ചു ലൂസല്ല, അച്ചു അച്ചു കരിക്കട്ടയായിരിക്കുന്നു ഗൈസ്.
അമ്മു
അച്ചുക്കൊട്ടിയേ ആടിയേ.
അമ്മുക്കുട്ടി അതല്ല പോലെ അമ്മുക്കുട്ടിയെ അടി. ഇന്ന് നിങ്ങളെ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണത്?
ഹേ ഗൈസ്, എൻ്റെ പേര് അതുല്യ എന്നാണ്. ഞാന് ഞാന്
ഹേ ഗൈസ്, അപ്പൊ ഇത് ലൂസിന്റെ കൂടെ പഠിച്ചാരോ ആണെന്ന് തോന്നുന്നു. അപ്പോ ഇതാണ് ഷൊണ്ണത്തലയിൽ സൂര്യ. ഹായ് ഹായ് പറ, ഹായ് പറന്ന്.
നിങ്ങൾ അറിഞ്ഞു.
ഫാൻസ് ഒന്നുമല്ല, ഇതൊക്കെ എൻ്റെ അഴിയ എന്താണ്.
ക്ലാസ്സിലെ ക്ലാസ്സിലെ ഒരേ ഒരു പുരുഷത്തരി അതുകൊണ്ട് എത്ര പേരുണ്ടെന്ന്? രണ്ടോ മൂന്നാ നാല് പേരുണ്ടോ? അപ്പൊ നമ്മുടെ ഇന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മളെ കാണാൻ വേണ്ടിട്ട് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. മേഘു ഹായ്. അതുമാതിരി ഇത് അത്രയും പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയാണ് നമ്മളിരിക്കണത് അല്ലേ? ഭയങ്കര പോസ്റ്റാ.
ആ കുറേ പെമ്പിള്ളേരും അതിൻ്റെ നടുക്ക് നമ്മുടെ സൂര്യകൃഷ്ണയും. സൂര്യകൃഷ്ണ വേറെ ആരുമില്ല, നമ്മുടെ അക്കാഡമിയിലെ ചെക്കനാണ്. അവൻ എന്തൊരു ഫാൻസ്,
അപ്പോഴേ കാണിച്ചത്
വൻ കോമഡി ആയിട്ടുണ്ട്. നല്ല ഫാൻസ് അസോസിയേഷൻ ഉണ്ട് തോന്നുന്നു ഈ ക്ലാസ്സിൽ. അവിടെ കുറച്ച് ചെക്കന്മാർ, രണ്ട് ചെക്കന്മാരോ മൂന്ന് ചെക്കന്മാരോ എന്തോ ഉള്ളു.
നാല് നാല് പറഞ്ഞു, അറിയില്ല കറക്റ്റായിട്ട്.
ആ അധികം നമ്മുടെ ക്ലാസ്സിൽ ആരും ഇല്ലാത്തോണ്ട് ഒരു ചെക്കനെ കിട്ടിയപ്പോ രാധമാരെല്ലാരും കൂടെ പൊതിഞ്ഞു തോന്നുന്നു.
അജിത്തേട്ടാ, അജിത്തേട്ടാ ഹായ് ഹായ് പറ. ആളും ആളും full തിരക്കാണ്.
Busy busy full time busy.
P G first year എത്തിയപ്പോഴേക്കും ഫാൻസ് തുടങ്ങി. അതെ,
അജിത്തേ,
നല്ലവനായ ഉണ്ണി.
ഇതങ്ങനെ നമ്മുടെ ഫ്രണ്ടിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഞാൻ അപ്പോഴേ വരണം വിചാരിച്ചായിരുന്നു. പിന്നെ എനിക്ക് ക്ലാസ് എവിടെയെന്ന് അറിയില്ല. രാവിലെ നേരത്തെ വന്നു. Full class time vlog vlog.
അപ്പൊ ഇത് ഞങ്ങളുടെ ക്ലാസ്സിലുള്ള കുട്ടിയാണ്, പേര് നമിത. നമ്മളപ്പോ എന്തൊക്കെയോ മൈനർ സബ്ജക്റ്റ് അങ്ങനെ എന്തൊക്കെയോ പരിപാടി ഉള്ളതുകൊണ്ട് നമ്മൾ എച്ച് ഒ ഡിനെ തപ്പി നടക്കുകയാണ്. അങ്ങനെ തപ്പി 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 നമ്മൾ ഡിപ്പാർട്ട്മെന്റ് മാറി മെയിൻ ബ്ലോക്കിന്റെ അതുവരെ പോയി. ഇനി തിരിച്ച് നമ്മുടെ സെയിം ഡിപ്പാർട്ട്മെന്റിലേക്ക് പോവാ. ഹേ guys,
Hey guys, അങ്ങനെ ഞങ്ങൾ ടീച്ചറിനെയൊക്കെ കണ്ടു. ടീച്ചർ പറഞ്ഞു ആ സാധനം വന്നിട്ട്
ആ സാധനമെല്ലാം ഫസ്റ്റ് ഇയേഴ്സിനുള്ള മൈനർ, അതായത് മൈനർ സബ്ജക്റ്റ് സെലക്ട് ചെയ്യാനുള്ള ഫോം ആ അപ്പൊ എത്തിയിട്ടില്ല.
ഉള്ള ഫോം എത്തിയിട്ടില്ല.
അപ്പൊ ഞങ്ങൾക്കാണെങ്കിൽ ഭയങ്കര വിശപ്പാണ്. അപ്പൊ നമുക്ക് ക്യാൻറ്റീനിൽ പോയിട്ട് ഒന്ന് നോക്കിയിട്ട് വരാം.
നന്ന
ഞങ്ങൾ ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും കണ്ടൊന്നുമില്ല അല്ലേ?
ഇതാണ് അശ്വിനിന്റെ ഷുഗർ കട്ട്. ഇതാ
ഷുഗർ കട്ടല്ലേ ഗൈസ്. നമ്മളപ്പോ കുറെ സിപ്പപ്പും വാങ്ങി.
നാലാമത്തെ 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 നാലാമത്തെ
ഒന്നാമത്തെ നല്ല തേൻമുട്ടായി.
ഇതാ അടുത്ത ഷുഗർ കട്ട്.
ഈ കോളേജിലത്തെ കപ്പിൾ സ്പോട്ട് അല്ലേ? കപ്പിൾ സ്പോട്ട് ആയിട്ടുള്ള പുഴയ്ക്കാണ് പോണത്. അപ്പൊ കുറെ കാടും കാടൊക്കെ കടന്നിട്ട് വേണം നമ്മൾ പോവാൻ. ഈ കാടാണ് അപ്പൊ കപ്പിൾസിന്റെ one of the favourite spot അല്ലേ? അവിടെ കുറെ കപ്പിൾസ് ഉണ്ടാവും. അപ്പൊ ഞാൻ പിന്നെ ഒന്നും കാണിക്കുന്നില്ല ഗൈസ്. നമുക്ക് ഇനി എന്തായാലും പുഴ എത്തിയിട്ട് കാണാം.
ഗൈസ്, ഈ വരി വരിയായി പോകുന്നത് വേറെ ആരുമില്ല, നമ്മുടെ അക്കാഡമിയിലെ പിള്ളേരാണ്. പിന്നെ നമുക്കൊരു ഫ്രണ്ട് കിട്ടി പറഞ്ഞില്ലേ, ആ ഒരാളാണ് അശ്വിൻ്റെ മുന്നിൽ നിൽക്കുന്നത്.
ഈ വീഡിയോ ആർക്കും ഒരു ഇൻസ്പിറേഷൻ അല്ല, അതായത് ക്ലാസ് കട്ട് ചെയ്ത് പോകണം എന്നത്. ഞങ്ങൾക്ക് ആക്ച്വലി ക്ലാസ് ഒന്നും എടുക്കാൻ തുടങ്ങിയിട്ടില്ല. തുടങ്ങി ഞങ്ങൾ ക്ലാസ്സിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നതായിരിക്കും.
യാ കോഴ്സ്
ഇന്നിപ്പോ നമുക്ക് ക്ലാസ് ഇല്ല, പിന്നെ നമ്മുടെ ഏതാ ക്ലാസ് പോലും അറിയില്ല, പിള്ളേരില്ല, ആരുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നൊരു ഡേ ഇവിടെ ഫുൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. അതിനുശേഷം ഇനി മുതൽ നല്ലവനായ ഉണ്ണിയൊക്കെ പഠിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് എല്ലാവിടെയും കാണാൻ വരുന്നത്. ഞങ്ങൾ ഈ കോളേജ് ആക്ച്വലി മുൻവശം മാത്രമേ നേരെ കണ്ടിട്ടുള്ളൂ. ഇവിടേക്കൊക്കെ ഫസ്റ്റ് ടൈം അല്ലേ പിന്നെ നിങ്ങൾ വന്നിട്ടുണ്ടോ?
ഇല്ല.
ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പൊ ഇവിടെ പല ബ്രാൻഡിലുള്ള കുപ്പികൾ വെച്ചിട്ട് ഇവിടെ കുറെ ഡെക്കറേഷൻസ് ചെയ്തിട്ടുണ്ട്. അതായത് ബക്കാടി ബീഡ്സ്, സോറി സ്ലിപ്പായി പോയതാണ്, ബക്കാടി ബീറുകളുടെ ബോട്ടില്.
ബീഡ്സാ
പിന്നെ നമുക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ കമോൺ.
നടന്ന് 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 മതിയായല്ലോ.
ഞങ്ങളപ്പോ വന്ന് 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 വലിയൊരു ആൽമരത്തിന്റെ അടുത്ത് വന്നു. പിന്നെ ഇവിടെ കുറേ സമാധികളൊക്കെ ഉണ്ട്. കുറേയൊന്നുമില്ല, ഒരു രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണമൊക്കെ.
രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് മരിച്ചതാണ്. പക്ഷെ ഇപ്പൊ മരം വന്നിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ഒന്ന് കാണിച്ചത്.
ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ റോഡ് ഇരിക്കണം, ഒരു പാലൊക്കെ കാണുന്നുണ്ട്. ഇപ്പോഴാണ് കുറച്ച് സമാധാനമായത്. ശവകാശം ശവകത്തൊക്കെ ഇവിടെ കൊണ്ടുപോയി.
ലൂസിനാണെങ്കിൽ തിരിച്ചു പോകേണ്ട കാര്യം ആലോചിച്ചിട്ട്. അതെ, കൊറേ നേരം നടന്ന് നടന്ന് മതി. അങ്ങനെ ഫൈനലി ഏതോ ഒരു പാലത്തിണ്ട്. മേഘമാണ് അപ്പൊ നമ്മളെ ഇതുവരെ എത്തിച്ചത്.
അതെ അതെ.
മേഘു ഗൂഗിൾ
അപ്പൊ മേഘന് ബിഗ് thanks.
ആരോമലിന്റെ വീട് ഇവിടെ ഇല്ലേ?
മേഘു ഗൂഗിൾ മാപ്പ് മാതിരി മുന്നിൽ ഓട്ടിപ്പോയതായിരുന്നു.
ചോറുണ്ടെങ്കിൽ കഴിച്ചിട്ട് ആരോ വല്ല വീട്ടിൽ.
അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന പ്ലേസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മൾ കറങ്ങി തിരിഞ്ഞ് ക്ലാസ്സിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെത്തുമ്പോൾ കുറച്ച് വൈകിയില്ലേ, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളപ്പോ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പൊ എവിടെയോ വന്നിരിക്കുന്നുണ്ട്.
ഇത് ഒരു കോളേജ് വൈബൊന്നും നമുക്ക് കിട്ടുന്നില്ല. എന്നാലും നമ്മൾ എവിടെയോ വന്നിരിക്കുന്ന പോലെയുണ്ട്, കറങ്ങാൻ വന്ന പോലെയുണ്ട്.
അതെ, അപ്പൊ നമ്മുടെ മേഘു വന്നിട്ട് ഇവിടെ രണ്ട് വർഷം കംപ്ലീറ്റ് ചെയ്തത് ഇപ്പൊ തേർഡ് ഇയർ ആയിരിക്കണം. അപ്പൊ ഞങ്ങളൊരു പുതിയ സ്റ്റുഡൻസ് എന്ന രീതിയിൽ മേഘുവിന്റെ എക്സ്പീരിയൻസ് ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു മേഘു ഈ രണ്ട് വർഷം?
ഫസ്റ്റ് ഇയർ പക്കാ ബോറായിരുന്നു.
ഉം
സെക്കൻഡ് ഇയർ കുഴപ്പമൊന്നുമില്ല,
പിള്ളേരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കോളേജോ
കോളേജും വൈബാണ്, പക്ഷേ ക്ലാസ്സിലെ പിള്ളേർ അധികം പോരാ.
സെറ്റില്ല. ഞങ്ങളുടെ അവസ്ഥയും
പിള്ളേരെ വൈബിനെ കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് കോളേജ് അടിച്ചു പൊളിക്കാം.
അതെല്ലേ.
ഏ ഗൈസ്, അങ്ങനെ നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഞങ്ങൾ ഇറങ്ങി.
ഞങ്ങള് കുറച്ചേരം പുറത്തൊക്കെ ഇരുന്നിട്ട് പിന്നെ ക്ലാസ്സിൽ പോയി നോക്കണോ, ആരുമില്ല. നമ്മുടെ മൂന്ന് ബാഗുകൾ മാത്രമേ ഉള്ളത്, അവളും കൂടെ ഉണ്ട്.
ആ അതെ, നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. കുറേ നടക്കാനുണ്ട്. സോ നമ്മൾ ഇറങ്ങുകയാണ്. പിന്നെ എൻ്റെ ബാഗിലൊക്കെ ചളിയായി. പുതിയ ബാഗാണിതാ, ഫുൾ ചളിയായി ഉണ്ട്.
ലൂസ് ഇന്ന് വല്ല ഇട്ടേ ഉള്ളൂ, അപ്പോഴേക്കും ഫുള്ള് ചളി. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഡേ?
നടന്ന് നടന്ന് മതി. കോളേജിൽ വന്നതാണോ വേറെ എവിടെ ട്രിപ്പ് ട്രക്കിങ് ട്രിപ്പ് പോയതാണോ എന്നാണ് എൻ്റെ സംശയം.
അയ്യോ, ആ ഒരു ആ സത്യം, ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് പോകണേ എന്ത് നടക്കാനാ?
ഇവിടെ അതെ അതെ,
ക്ലാസ് ഒന്നും രണ്ടു ദിവസമായിട്ട് ക്ലാസ്സേ തുടങ്ങിയിട്ടില്ല അല്ലേ? ഇനിയിപ്പോ ക്ലാസ് അറ്റൻഡൻസ് കൊടുക്കണില്ല, ടീച്ചേഴ്സിനെ കണ്ടിട്ടില്ല.
ആരെയും കണ്ടില്ലെന്ന് വെറുതെ വന്നു.
വെറുതെ വന്നു നമ്മുടെ നമ്മുടെ ടീച്ചറെ കണ്ടോന്ന് പോലും നേരാവണ്ണം പറഞ്ഞോളാം.
ഞങ്ങൾ കറങ്ങി നടന്നതല്ല, പക്ഷെ കറങ്ങി നടന്നതല്ല, ഇവിടെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ കറങ്ങിയത് അല്ലേ.
ആ അതെ
ക്ലാസ്സിൽ വെറുതെ മിണ്ടാണ്ടിരിക്കണ്ടെന്ന് വെച്ച് അന്ന് നമ്മുടെ കോളേജ് കുറച്ച് എക്സ്പ്ലോർ ചെയ്താണ്.
അതെ, ഇനി ക്ലാസ് തുടങ്ങിയാൽ നമ്മൾ ഫുൾ ടൈം ഫുൾ ടൈം അല്ലെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യും.
അതെ, യാ,
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Hope you guys enjoy this video. Video ഇഷ്ടമെങ്കിൽ
ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.